അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഉള്ളു പൊള്ളുന്ന ഈ ഉമ്മയുടെ കരച്ചിൽ, സ്വന്തം കൺമുന്നിൽ സ്വന്തം മകള് ലോറിക്കടിയിൽപ്പെട്ട് എന്ന് കണ്ണുകൊണ്ട് കണ്ടപ്പോൾ ആ ഉമ്മ ഫാരിസ ഇർഫാനെ വിളിച്ച് കരയുന്ന ഈ കരച്ചിലുണ്ടല്ലോ, എത്ര കണ്ണടച്ചാലും എത്ര കാതുകൾ അടച്ചു പിടിച്ചാലും ആ ശബ്ദം ഇപ്പോഴും കാതിലിങ്ങനെ കിടന്ന് മുഴങ്ങാണ്. അള്ളാഹു ആ ഉമ്മാക്ക് മാനസികമായുള്ള എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു മുക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അത് കണ്ടു നിന്ന ഉമ്മയുടെ ഒരു മാനസികാവസ്ഥ, ഇനി നമ്മൾ അതിനാണ് ശരിക്കും കൃത്യമായുള്ള പരിഹാരങ്ങൾ കാണേണ്ടത്. ഇതോടൊപ്പം തന്നെ നിദാ ഫാത്തിമ എന്ന് പേരുള്ള കുട്ടിയുടെ ഉപ്പ സലീം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അത്ര സലീം ഗൾഫിൽ നിന്ന് വന്നത്. ഇനി ഈ ഒരു ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് മക്കളോടൊന്നിച്ച് സന്തോഷങ്ങൾ പങ്കിട്ട് തിരിച്ച് ഗൾഫിലേക്ക് പോകണം എന്ന് ആഗ്രഹിച്ച ഒരാൾ അവിടത്തെ ആ ബഹളം കണ്ട് ഓടി വന്ന് എടുത്ത് നോക്കുമ്പോൾ അത് സ്വന്തം മകളാണെന്ന് പോലും അറിഞ്ഞിരുന്നില്ല. ആ കുടുംബം ഇന്ന് അയാളുടെ ഭാര്യ നബീസ എന്ത് വാക്കുകൾ കൊടുത്ത് ആശ്വസിപ്പിക്കണം എന്നറിയാത്തൊരു സാഹചര്യമാണ്. അയാൾ പറയണത്, ഇനി ഞാൻ ഗൾഫിലേക്ക് തിരിച്ചു പോകണില്ല, ഇത്രയും സങ്കടപ്പെട്ട് നിൽക്കുന്ന എൻ്റെ ഭാര്യയെയും എൻ്റെ മറ്റു മക്കളെയും ആശ്വസിപ്പിക്കാൻ ഇനി ഞാൻ ഗൾഫ് ഒഴിവാക്കുക എന്നുള്ളതാ. രക്ഷപ്പെട്ടുള്ള അജന എന്ന് പേരുള്ള കുട്ടി പറയുന്നു, ഇവർക്കൊരു ഇടയിലൊരു 5 കുട്ടികളാണ് ഇവരെ ഗ്യാങ്. ആ അഞ്ചാമത്തെ കുട്ടിയുടെ ഫോട്ടോ ഇവർ സ്കൂളിലെ ഓണാഘോഷത്തിനെടുത്ത ഫോട്ടോയാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന എല്ലാ മാധ്യമങ്ങളിലും വന്ന് ഈ 4 കുട്ടികൾ നിൽക്കുന്ന ഫോട്ടോയിൽ അഞ്ചാമത്തെ ഒരു കുട്ടി കൂടിയുണ്ട്, ഈ രക്ഷപ്പെട്ട കുട്ടി. ആ കുട്ടിയുടെ ഫോട്ടോയിലത് ഓണാഘോഷത്തിനെടുത്തൊരു ഫോട്ടോയാണ്. ആ കുട്ടി പറയണം ഞാൻ സ്കൂളിലേക്ക് പോണില്ല എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇവരുടെ മാനസികമായ ആഘാതത്തിൽ നിന്ന് മുക്തമാവാൻ കൃത്യമായുള്ള ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ്. സ്വന്തം മകള് വാഹനത്തിനടിയിൽപ്പെട്ട് കാണേണ്ടി വന്ന് കരഞ്ഞ ഇർഫാനയുടെ ഉമ്മമാരെ മനസ്സിൽ നിന്ന് പോകില്ല. വാപ്പമാര് പിന്നെയും ആണുങ്ങളായതുകൊണ്ട് കുറച്ചെങ്കിലൊക്കെ ഒരു മനക്കരുത്തുണ്ടാവും. അവര് പിന്നെയും ചിന്തിക്കും, ഇനി എൻ്റെ കുടുംബം നോക്കണം, ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ നോക്കണം എന്ന് കരുതിയിട്ടെങ്കിലും അവർ മനസ്സിൽ നിന്ന് ആ ചിത്രങ്ങൾ മായ്ച്ചെടുക്കും. പക്ഷെ ഉമ്മമാരുടെ കൽബിൽ, ഉമ്മമാരുടെ കണ്ണിൽ നിന്ന് ആ കാഴ്ച പോകൂല. സ്വന്തം മകള്, 13 വയസ്സുള്ള മകൾ ആ വണ്ടിക്കടിയിൽ കിടന്ന് പെടയുന്നത് കാണേണ്ടി വന്ന ഫാരിസ എന്ന് പറയുന്ന ഉമ്മ. അപ്പൊ ഇനി സർക്കാർ ചെയ്യേണ്ടത് ഇവർക്ക് കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരങ്ങൾ കൊടുക്കുക. കാരണം നഷ്ടപരിഹാരം സർക്കാർ കൊടുക്കണം. ആ ഒരു റോഡും അവിടുത്തെ വളവിലും അപകട മേഖലയാണ് എന്നുള്ളത് പലതവണ റിപ്പോർട്ട് കൊടുത്തിട്ടും നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത് അവിടെ ഒരു അപകട മേഖലയാണോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല, അങ്ങനെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, ഇനി പഠിക്കട്ടെ അന്വേഷിക്കട്ടെ എന്നുള്ളതാണ്. അവിടെ 10-60ഓളം ആളുകൾ ഈ വളവിലെ അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞത് ലോകത്തെ ഏറ്റവും അധികം വാഹനാപകടം നടക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ നാട്, അതെനിക്ക് ഖേദമുണ്ട് എന്ന് പറഞ്ഞ അതേ ദിവസമാണ് ഇവിടെ ഈ 4 കുട്ടികൾ അപകടത്തിൽപ്പെട്ടത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആലപ്പുഴയിൽ ഈ MBBSന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ 6 കുട്ടികൾ ഒരു KSRTC ബസ്സുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് മരിച്ചത്. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ചില നാടോടികളുടെ മേത്തേക്ക് വാഹനം കയറിയിട്ട് 6ഓ 7ഓ ആളുകൾ അതിദാരുണമായിട്ട് മരണപ്പെട്ടത്. എന്നിട്ട് നമ്മുടെ സർക്കാർ എന്താ ചെയ്തിട്ടുള്ളത്? അവരൊരു വരുന്നു, മരണപ്പെട്ട വീടുകളിലേക്ക് എത്തുന്നു, അനുശോചനക്കുറിപ്പ് അറിയിക്കുന്നു, റീത്ത് സമർപ്പിക്കുന്നു. പോയത് കൊണ്ട് എന്ത് പരിഹാരം? നാളെ ഇതേ റോഡിലൂടെ പോകുന്ന ആർക്കും സംഭവിക്കാവുന്ന ഒന്ന്. ഇപ്പൊ ആ ഒരു വളവിൽ എന്തൊക്കെയോ റോഡിന്റെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. 12-ലധികം റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഈ റോഡിൽ ഇത് മാറ്റം വേണം, റോഡിന് മിനുസമുണ്ട്, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് തെന്നി മാറാം. ഇതാണ് അവിടെ സംഭവിച്ചത്. 2 ലോറികൾ തമ്മിൽ ഉരസിയല്ലോ. ഈ സിമന്റ് ലോറിയുടെ ഡ്രൈവറും അതോടൊപ്പം തന്നെ സിമന്റ് ലോറിയും ഇടിച്ച വേറൊരു ലോറി ഡ്രൈവറും ഉണ്ട്. ആ സിമന്റ് ലോറിയിൽ ഇടിച്ചത് കൊണ്ടാണ് സിമന്റ് ലോറി നിയന്ത്രണം തെറ്റിയിട്ട് ഈ കുട്ടികളെ മേത്തേക്ക് പോയത്. ആ സിമന്റ് ലോറിയിൽ ഇടിച്ച ലോറിയുടെ ആള് പറയുന്നത്, ഞാൻ ഫോൺ വിളിച്ചതായിരുന്നു, ഞാൻ ഓവർ സ്പീഡായിരുന്നു, എൻ്റെ കയ്യിലെ തെറ്റാണ്, ഞാൻ കുറ്റമേറ്റോളാം. മനസാക്ഷിയാണ്, മനസാക്ഷിക്കുത്ത്. അയാൾക്ക് കുറ്റബോധം മനസ്സിൽ നിന്ന് പോണില്ല. 2 ഡ്രൈവർമാരും അറസ്റ്റിലാണ്. രണ്ടു പേർക്കുമെതിരെ മനഃപൂർവ്വമായ നരഹത്യക്ക് കേസൊക്കെ എടുക്കുമായിരിക്കും സർക്കാർ. പക്ഷേ സർക്കാർ നിങ്ങൾക്ക് കഴിയോ? നിങ്ങൾ കാരണമാണ്, നിങ്ങൾ ആ റോഡ് ഈ രീതിയിൽ അശാസ്ത്രീയമായി നിർമ്മിച്ചത് കൊണ്ടാണ് ഈ കുട്ടികളുടെ ജീവൻ ഇല്ലാതായെന്ന് സമ്മതിക്കാൻ പറ്റുമോ? ഇനി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ആ കുട്ടികൾക്ക് നല്ലൊരു ഷെൽട്ടർ, ആ വീട്ടുകാർക്ക്, റിദാ ഫാത്തിമ എന്ന് പേരുള്ള കുട്ടിയുടെ വീട്ടുകാർ, റിദാ ഫാത്തിമ, ആ വീട്ടുകാരെന്ന സ്വന്തമായിട്ടൊരു ഭൂമി പോലും അവർക്കില്ല. അയാളുടെ ഈ റിദാ ഫാത്തിമയുടെ ഉപ്പ റഫീഖിന്റെ ചികിത്സക്ക് വേണ്ടി, ഹൃദ്രോഗിയാണ് അദ്ദേഹം, ചികിത്സക്ക് വേണ്ടി വീട് വിട്ടു. ഇന്നവർ വാടക വീട്ടിലാണ്. അവർക്ക് ആ മയ്യത്ത് പോലും വെച്ചത് അടുത്ത അയൽപ്പക്കത്തെ വീട്ടിലാണ്. അവർക്കൊരു വീട് വെച്ച് കൊടുക്കാനുള്ള സംവിധാനം സർക്കാർ ചെയ്യണ്ടേ? എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, visal media മുന്നിട്ടിറങ്ങിയിട്ട് അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കണം എന്നുള്ളത്. ഇൻഷാ അല്ലാ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ആലോചിച്ച് ആ വീട്ടുകാർക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ മുൻകൈ എടുത്തിട്ടെങ്കിലും നമ്മളെ ഈ visal media കാണുന്ന ആളുകളുടെ പിന്തുണയുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് അവർക്ക് വേണ്ടി ഒരു കുറച്ച് സ്ഥലം മേടിച്ചു കൊടുക്കാനോ, അതിൽ ആരെങ്കിലും സ്ഥലം മേടിച്ചു കൊടുത്താൽ അവരുടെ വീട് വെച്ച് കൊടുക്കാനുള്ള സംവിധാനത്തിലേക്ക്, സഹായത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ പറ്റും. കാരണം ആ വീട്ടുകാരെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ അത്രയും സങ്കടം. ഒരു ദിവസം ഓട്ടോ ഓടിയിട്ടില്ലെങ്കിൽ അന്ന് പട്ടിണി കിടക്കേണ്ട സാഹചര്യമായിരുന്നു. അവിടെയാണ് ഈ മൂത്ത പെൺകുട്ടി നന്നായിട്ട് പഠിക്കും അത്രേ, അവരായിരുന്നു അവരെ പ്രതീക്ഷ. അപ്പൊ ആ ഒരു വാടക വീട്ടിൽ നിന്ന് ഒരു നല്ല വീട്ടിലേക്ക് മാറുക എന്നുള്ളത് ഈ ഇത്തരം ഒരു ഘട്ടത്തിലെങ്കിലും സർക്കാർ അവരെ മുൻകൈ എടുത്തിട്ട് സഹായിച്ചാൽ അതൊരു വലിയ ഉപകാരമായിരിക്കും ഇൻഷാ അല്ലാ. അങ്ങനെ ഒരു ഭൂമിയൊക്കെ ഉണ്ടായിക്കാണെങ്കിൽ നമുക്ക് നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ കഴിയുക, ഓരോരുത്തരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്താൽ വലിയ ഉപകാരമാവുമല്ലോ. അങ്ങനെ ഇൻഷാ അല്ലാ അവിടെ നിന്ന് അവിടെ ബന്ധപ്പെട്ട് അവർക്ക് വല്ല വീട് വെച്ചുകൊടുക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വിസാൽ മീഡിയയും അതിൻ്റെ കൂടെ നിന്ന് അവരെ കൊണ്ട് അവർക്ക് കിട്ടാവുന്ന സഹായങ്ങൾ ഇൻഷാ അല്ലാ നിങ്ങൾ കൂടെ ഉണ്ടാകുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ എൻ്റെ ഈ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കണത്.
ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് സഹായിക്കണം. അപ്പം അതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. സർക്കാർ ചെയ്യേണ്ടത് അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു സ്ഥലം മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കിവരെ വിശ്വസിക്കാനും പറ്റൂല. അപ്പൊ ഈ മുണ്ടക്കൈ ചൂരൽ മേഖലയിൽ 687 കോടി രൂപയൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ കിട്ടിയിട്ട് അവിടെ ഒരു സ്ഥലം മേടിച്ചു കൊടുക്കാനോ ദുരിതാശ്വാസ വീടുകൾ നിർമ്മിക്കാനോ ഇപ്പോഴും ഇവർ സന്നദ്ധരായിട്ടില്ല. ഇവരെയാണ് ഇപ്പൊ നമ്മൾ ഇതിലും വിശ്വസിക്കേണ്ടത്. ആ ഒരു അപകടത്തിൽ നിന്ന് മുക്തരായത് കണ്ടു നിന്ന ആളുകൾക്കൊരു മാനസികമായ ഒരു ആഘാതമുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ചികിത്സയായിരിക്കണം ഇനി സർക്കാർ ചെയ്യേണ്ടത്. അവർക്ക് വളരെ സൈക്കോളജിക്കലായ ചികിത്സ കൊടുക്കണം. സ്വന്തം മകൾ ഇതിന്റെ അടിയിൽ കിടക്കണത് കാണേണ്ടി വന്ന ഉമ്മ ഇനി വരാൻ പോകുന്നത് ഭയങ്കര ട്രോമയാണ്. ഒന്നാമത് കുറെ സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് ശാരീരിക പ്രശ്നങ്ങളായിട്ട് മാറും, വിവിധ അസുഖങ്ങളായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഉപ്പ സലീം എന്ന് പറയുന്ന സ്വന്തം മകളെ അപകടത്തിൽ നിന്ന് കോരിയെടുത്ത് കൊണ്ടുപോയ ആൾക്ക് മൂപ്പർക്ക് അറിയില്ലായിരുന്നു ഇത് തന്റെ മകളാണെന്നുള്ളത്. അത് പിന്നീട് അറിയുമ്പോണ്ടാകുന്ന ഒരു മെന്റൽ ഷോക്ക് ഉണ്ട്. അതോടൊപ്പം തന്നെ രക്ഷപ്പെട്ട അജ്ന എന്ന് പേരുള്ള ഒരു കുട്ടി, ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അഞ്ചാമതുള്ള കുട്ടി രക്ഷപ്പെട്ട കുട്ടിയാണ്. ആ കുട്ടി മരണപ്പെട്ട ആളുകൾ സ്വർഗലോകത്തേക്ക് എത്തി. അവരിനി വേദനകളില്ലാത്ത സന്തോഷത്തിന്റെ ലോകത്ത് മാത്രമാണ്. അവരെ കുറിച്ചിട്ട് നമുക്കാണ് വേദന. ജീവിച്ചിരിക്കുന്ന ഒരു പരിചയമില്ലാത്ത ആളുകൾ പോലും വേദനിക്കുന്നുണ്ട്. അപ്പൊ കണ്ട് കൊതി തീരാത്ത ആളുകളുടെ അവസ്ഥ എന്താ? ഇന്ന് പരീക്ഷയ്ക്ക് പോകേണ്ട, ഇന്നലെയൊക്കെ പോകേണ്ട മക്കള് പള്ളിക്കാട്ടിൽ പോയിട്ട് വെറുമൊരു മീസാങ്കല്ലിനടിയിൽ ഒരു മൈലാഞ്ചി ചോപ്പിന്റെ ചോപ്പിൽ കിടക്കേണ്ടി വരുന്നൊരു സാഹചര്യം. അള്ളാഹു നമ്മുടെ മക്കൾക്ക് ഇതുപോലെയുള്ള അപകട മരണങ്ങൾ വരുത്താതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ നമ്മൾ ചെയ്യാനുള്ളൊരു കാര്യം, ഇനി ജീവിച്ചിരിക്കുന്ന ഒരാളുകൾക്ക് മാനസിക പ്രയാസങ്ങളില്ലാതെ പഴയ ലൈഫിലേക്ക് തിരിച്ചു വരാൻ എന്തൊക്കെ സഹായങ്ങളാണോ അല്ലെങ്കിൽ കാര്യങ്ങളാണോ ചെയ്യേണ്ടതെങ്കിൽ അത് മുൻകൈ എടുക്കാൻ അവിടുത്തെ ജനപ്രതിനിധികളും അവിടുത്തെ ഭരണാധികാരി, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളൊക്കെ എടുക്കുക. ഈ ഒരു മറ്റെന്താ പറയുക, സൈക്കോളജി പഠിക്കുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ആളുകളുണ്ട്, അവരൊക്കെ സഹായങ്ങൾ തേടാലോ. എന്നിട്ട് അവർക്ക് തെറാപ്പികൾ കൊടുത്തിട്ട് പ്രയാസങ്ങളിൽ നിന്ന് അവരെ മുക്തരാക്കുക. അല്ലെങ്കിൽ ഭാവിയിൽ അവരുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കടക്കം അതൊരു വലിയ പ്രയാസമായിട്ട് മാറും. കാരണം സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഒരിക്കലും നമുക്ക് പറയാനോ ഉൾക്കൊള്ളാനോ നമുക്ക് കേൾക്കാനോ കഴിയാത്തത്ര വലിയ ദുരന്തമാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. സർക്കാർ ചെയ്യേണ്ടത് അവർക്ക് കൃത്യമായുള്ള ഒരു ഷെൽട്ടർ, ഒരു നല്ല വീടുകളില്ലാത്ത ആ റിദാ ഫാത്തിമയുടെ കുടുംബത്തിന് പോലുള്ള ആളുകൾക്ക് ഒരു നല്ല വീട് വെച്ചു കൊടുക്കാനും അതോടൊപ്പം തന്നെ അവർക്ക് മതിയായ നഷ്ടപരിഹാരം, ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണ്. അവർ കൃത്യമായിട്ട് അവിടെ റോഡിൽ ഇത്രയും മിനുസുണ്ടായത് കൊണ്ടാണ്, ആ വളവ് ആ രീതിയിലായതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായത്. അതൊരിക്കലും സംഭവിക്കരുത്, അത് നേരെയാക്കണമെന്ന് നിരവധി തവണ റിപ്പോർട്ട് കൊടുത്തിട്ടും അതൊക്കെ ഒഴിവാക്കിയിട്ട് സർക്കാർ കേന്ദ്രത്തിന് കൊടുത്തത് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, അത് നല്ല റോഡാണെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉത്തരവാദി സർക്കാർ കൂടിയാണ്, അവരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. ആ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ചികിത്സകൾ കൊടുക്കണം. അതിന് എന്തൊക്കെ സഹായങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടോ, നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ, നമ്മളെ കൊണ്ട് പ്രാർത്ഥനകൾ ആ രീതിയിൽ നമ്മളും കൂടെ നിൽക്കണം. പിന്നെ ഒരു ആഗ്രഹം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കുട്ടിയുടെ വീട്ടുകാർക്കൊരു വീടില്ല, അവർക്ക് സ്വന്തമായുള്ളൊരു ഭൂമിയില്ല. ഒരു വീട് വെച്ചു കൊടുക്കാൻ ഇൻഷാ അല്ലാ അതിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ മുന്നിട്ടിറങ്ങുമ്പോൾ നമ്മളും അതിൻ്റെ വിസാൽ മീഡിയ കൂടെ ഉണ്ടാവും ഇൻഷാ അല്ലാ. നിങ്ങളും അതിൻ്റെ കൂടെ നിൽക്കണം.
ഓരോ അപകടങ്ങൾ വരുമ്പോഴും ആ അപകടങ്ങളെക്കുറിച്ച് പഠിക്കുകയും കുറെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക എന്നല്ലാതെ വേറെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. റോഡുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വാഹനപ്പെരുപ്പം ഒരുപാടുണ്ട്. ഇവിടെ ഗൾഫിലത്തെ പോലെ സ്പീഡിൽ ഇങ്ങനെ പോവുക, സ്പീഡിൽ പോയാൽ കുഴപ്പമില്ല, റോഡ് അങ്ങനെയാണ്. പക്ഷെ ഇവിടെ വാഹനപ്പെരുപ്പുണ്ട്. ഇവിടെ ഒരു അച്ചടക്കം എന്നുള്ളത് റോട്ടിൽ ഇറങ്ങിയില്ല. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള ശ്രദ്ധയില്ലായ്മ, ഇതൊക്കെ ഒരു അപകട കാരണമാണ്. അതോടൊപ്പം തന്നെ റോഡുകളുടെ ഫിറ്റ്നസ് ഇല്ല, ടയറുകൾ കൃത്യമായിട്ട് നോക്കില്ല, മൊട്ടയടിച്ച പോലത്തെ ടയറ്, ഇങ്ങനെ ഈ ഒരു ട്രാഫിക് നിയമങ്ങളോടുള്ള നമ്മുടെ അലംഭാവമാണ് ഇതുപോലെയുള്ള അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണം. അതിൽ നമ്മുടെ ഒരു കൾച്ചർ മാറണം. നമ്മളെ വണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല എന്നുള്ള നിർബന്ധം നമുക്ക് വേണം. അമിതമായ സ്പീഡ് വേണ്ട. കുട്ടികൾ അതേപോലെ വലിയ ഒരു വാഹനത്തിൽ കൊള്ളാവുന്നതിലധികം ചരക്കൊക്കെ കയറ്റിയിട്ടാണ് ഈ ലോറികളൊക്കെ പോണത്. ഈ ലോറികളൊക്കെ സ്കൂളുകളും മദ്രസകളൊക്കെ വിടുന്ന സമയത്ത് നിർബാധം പോവാണ്. അതിനൊക്കെ കൃത്യമായുള്ള നിയന്ത്രണങ്ങളും അതേപോലെ നിയമങ്ങളും പാലിച്ചാൽ മാത്രമാണ് നാളെ ഇതുപോലെ ഒരു കണ്ണീരുണങ്ങാത്ത ഒരു അപകടം ഉണ്ടാവാതിരിക്കുള്ളൂ. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇപ്പൊ നമ്മൾ ഈ അപകടത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഈ ഒരു മണ്ണാർക്കാട് ഈ 4 കുട്ടികൾ മരണപ്പെടാൻ ഇടയാക്കിയ അപകടം ഒരു വളവിലാണ്. ആ ഒരു വളവിനൊരു പേരുണ്ട്. അവിടെ ഭയങ്കരമായിട്ട് അപകട സാധ്യത ഉണ്ട് എന്നുള്ളത് പല റിപ്പോർട്ടുകളൊക്കെ കൊടുത്തിട്ട് ഒടുവിൽ അതൊക്കെ തള്ളിക്കളയാ ഉണ്ടായത്. ആ ഒരു വളവിന്റെ പേരെന്താണ് എന്നതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.